സംസ്ഥാനത്ത് എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള dry day മാറ്റണമെന്ന് സെക്രട്ടറി തല കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിക്കാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ. ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നിർദ്ദേശം സമർപ്പിച്ചിരിക്കുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാല തുറന്നാൽ പതിനയ്യായിരം കോടിയുടെ വരുമാന വർധനവ് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഒന്നാം തീയതിയിലത്തെ ഡ്രൈ ഡേയിൽ ദേശീയ തലത്തിലുള്ള ചില കോൺഫറൻസുകൾ കേരളത്തിൽ നടത്താൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മടിക്കുന്നതായാണ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ പറയുന്നത്. ചില മാസങ്ങളിൽ ഒന്നും രണ്ടും ദിവസങ്ങളിൽ മദ്യശാലകൾ അടച്ചിടേണ്ട സാഹചര്യം കേരളത്തിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നുമില്ലാത്ത മദ്യനിയന്ത്രണമാണ് കേരളത്തിലുള്ളതെന്നാണ് ആരോപണം. കേരളത്തിലെ ഒന്നാം തീയതിയിലെ dry day ചാരായ നിരോധന കാലത്താണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിലാണ് എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാലകൾ അടച്ചിടാനുള്ള തീരുമാനം ഉണ്ടാവുന്നത്. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പായതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഒന്നിനായിരുന്നു. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ രണ്ട് നിയമങ്ങളും ഉണ്ടായത്. സർക്കാർ ജീവനക്കാർ ശമ്പള ദിനമായ ഒന്നാം തീയതി മദ്യം ഉപയോഗിക്കുന്നത് തടയുക എന്നതായിരുന്നു ഈ ഉത്തരവിലൂടെ ലക്ഷ്യമിട്ടത്. എന്നാൽ ചാരായ നിരോധനം സാധാരണക്കാരായ മദ്യപാനികൾക്ക് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെച്ചത്. യുവാക്കളുടെ ഇടയിൽ കഞ്ചാവ് പോലുള്ള മയക്കുമരുന്നുകളുടെ വ്യാപനത്തിനും ഇത് കാരണമായി. പാതയോരത്തെ ബാർ നിരോധനവും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ സമ്പൂർണ്ണ ബാർ നിരോധനവും മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ടുണ്ടായ പരിഷ്കാരങ്ങളായിരുന്നു. ഗുണനിലവാരമില്ലാത്ത ബാറുകൾ അടച്ചുപൂട്ടാനുള്ള തീരുമാനവും പിന്നീട് കോൺഗ്രസിൽ ഉടലെടുത്ത ഗ്രൂപ്പ് തർക്കങ്ങളുടെ ഫലമായാണ് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഒഴികെയുള്ള എല്ലാ ബാറുകളും അടച്ചുപൂട്ടാൻ തീരുമാനമായത്. ഉമ്മൻചാണ്ടി സർക്കാർ അടച്ച ബാറുകൾ പിന്നീട് എൽ ഡി എഫ് സർക്കാരാണ് ഘട്ടം ഘട്ടമായി തുറന്നു കൊടുത്തത്. നിലവിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അടച്ച ബാറുകളെല്ലാം തുറന്നു. ഒപ്പം നിരവധി പുതിയ ബാറുകൾക്ക് ലൈസൻസ് നൽകി. ബിവറേജ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും കൂടുതൽ സർവീസ് കൗണ്ടറുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചതും സംസ്ഥാനത്തെ മദ്യോപയോഗം വർദ്ധിച്ചെങ്കിലും എല്ലാ മാസവും ഒന്നാം തീയതി ബാറുകൾ ബിവറേജസ് ഔട്ട്ലെറ്റുകളും അടച്ചിടുന്നത് വരുമാന നഷ്ടമുണ്ടാകുമെന്നാണ് ബന്ധപ്പെട്ടവരുടെ നിലപാട്. സർക്കാരിന്റെ മദ്യവിൽപ്പനയിലൂടെയുള്ള വരുമാന വർധന ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗമാണ് dry day ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വില കുറഞ്ഞ, വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ വിൽപ്പന, മദ്യ ഉൽപാദനം പ്രോത്സാഹിപ്പിച്ച് കയറ്റുമതിയിലേക്ക് കൂടുതലായി കടക്കുന്ന കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായി. സർക്കാരിന്റെ പുതിയ മദ്യനയം അടുത്ത മാസം വരുന്നതിന് മുന്നോടിയായാണ് യോഗം നടന്നത്. മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് സർക്കാർ ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോഴും എല്ലാ ദിവസവും സംസ്ഥാനത്ത് മദ്യവിൽപ്പന നടത്തുകയാണ് സർക്കാർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഒപ്പം വിനോദസഞ്ചാരവുമായി ബന്ധപ്പെടുത്തി കള്ളുഷാപ്പുകൾക്കും വിപണന സാധ്യത ഉറപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ മദ്യം കൊണ്ടുള്ള സാമ്പത്തിക നേട്ടത്തെക്കാൾ അതുണ്ടാക്കുന്ന സാമൂഹ്യവും ആരോഗ്യപരവുമായ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ആശങ്ക സൃഷ്ടിക്കുന്നു. യുവാക്കൾ കൂടുതൽ മദ്യത്തിന് അടിമകളാവുക എന്നത് തന്നെ കഴിവുറ്റ സമൂഹത്തെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. കേരളത്തിൽ മദ്യത്തിൽ നിന്ന് മുക്തി നേടാൻ ചികിത്സ തേടുന്നവരുടെ എണ്ണം ഓരോ വർഷവും കൂടുന്നു. അതുണ്ടാക്കുന്ന നഷ്ടം സർക്കാരിന്റെ സാമ്പത്തിക നേട്ടം കൊണ്ട് തുലനം ചെയ്യാൻ കഴിയില്ല.